നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. 7 ദിവസം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇതിനോടകം എന്തോരം വെയിറ്റ് റിഡക്ഷൻ ഉണ്ടായി എന്നുള്ളത് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. എത്ര പേർക്ക് ഉപകാരപ്രദമായി, അതുപോലെ ഇനി നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് വേണോ, അങ്ങനെ നിങ്ങൾക്ക് അഭിപ്രായമുള്ളത് ഇതിൻ്റെ താഴെ കമൻ്റായിട്ടിടാം. ഒരു ഹാർട്ടെങ്കിലും ഇതിൻ്റെ താഴെ നിങ്ങൾ ഇട്ട് വെക്കുവാണെങ്കിൽ, നിങ്ങൾക്കിത് ഉപകാരപ്രദമായി അല്ലെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും ഇട്ട് വെക്കുക മിനിമം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാനലിന് കുറച്ചും കൂടി, നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ചുകൂടി റീച്ച് കിട്ടും. കൂടുതൽ റീച്ച് കിട്ടുന്ന കൈൻഡ് ഓഫ് വീഡിയോസ് ഇനിയും ഞാൻ ഉണ്ടാക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് കണ്ടൻറ്റ്, ഇതുപോലത്തെ കണ്ടൻറ്റുകൾ ഇനിയും വേണം, വീട്ടിലിരുന്നു കൊണ്ട് ഈസിലി ചെയ്യാൻ പറ്റുന്ന ഡയറ്റ് പ്ലാനുകൾ ഇനിയും വേണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ താഴെ ഒരു ഹാർട്ട് ഇട്ട് വെക്കുക കേട്ടോ. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ 7 ഡേയ്സ് ഡയറ്റ് പ്ലാനാണ് നമ്മൾ ചെയ്തത്. ഇനി തുടർന്ന് ഇതിനോടകം വെയിറ്റ് കുറച്ചവർ ഇനി തുടർന്ന് വെയിറ്റ് കുറയ്ക്കാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ഇത് ഡേ 1 തൊട്ടിട്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്താൽ മതി. 7 ഡേയ്സ് കംപ്ലീറ്റ് ആയാൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. അത്രയും നല്ലൊരു ഡയറ്റ് പ്ലാനാണ്. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഫുഡുകൾ കൊണ്ടാണ് 7 ദിവസവും നമ്മൾ ചെയ്തിരിക്കുന്നത് ഡയറ്റ് പ്ലാൻ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഈസിലി ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, മോർണിംഗ് നമ്മളൊരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. ഇതൊരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചിങ് മെത്തേഡാണ്. ടൈമിന് ഭക്ഷണം എടുക്കുക, മോർണിംഗ് ഫസ്റ്റ് ഒരു ഹോട്ട് വാട്ടർ എടുത്തുകൊണ്ട് തുടങ്ങുക, ധാരാളമായിട്ട് വെള്ളം കുടിക്കുക, കറക്റ്റ് ടൈമിന് ഉറങ്ങുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളൊരു ഡെയിലി റുട്ടീൻ്റെ ഭാഗമാക്കി മാറ്റുവാണെങ്കിൽ, ടൈമിന് ഭക്ഷണം എടുക്കുക എന്ന് പറയുന്നത് കറക്റ്റായിട്ട് എടുക്കാത്തവർക്കാണ് വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നത്. ഇടയ്ക്ക് സ്നാക്കിംഗ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നത്. എടുക്കുന്ന ഭക്ഷണത്തിലെ ഓയിലോ അല്ലെങ്കിൽ അതിൻ്റെ ഫാറ്റ് കണ്ടൻറ്റോ അതിൻ്റെ കാലറി കണ്ടൻറ്റോ കാലറീസോ കാൽക്കുലേറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഭക്ഷണം എടുക്കുകയാണെങ്കിൽ ഈസിലി നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ പോസിബിൾ ആണ്. ഇപ്പോൾ ചോദിക്കും കാലറി കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. ഇഷ്ടം പോലെ ആപ്പുകൾ വഴി നമുക്ക് കാലറി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന മെത്തേഡുകൾ അവൈലബിൾ ആണ്. സോ തീർച്ചയായിട്ടും ഒരു കാലറി കാൽക്കുലേറ്റർ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നിങ്ങൾ എടുക്കുന്ന ഭക്ഷണം എത്ര കാലറി ആണെന്ന് ലിമിറ്റ് ചെയ്തുകൊണ്ട് കഴിച്ചാൽ മതി. ഒരു 1000 കാലറി അല്ലെങ്കിൽ 1200 കാലറിയിൽ ലിമിറ്റ് ചെയ്തുകൊണ്ട് ഒരു ദിവസം ഭക്ഷണം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അത് വെയിറ്റ് റിഡക്ഷന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സഹായിക്കും. പക്ഷേ അതിനോടൊപ്പം തന്നെ വർക്കൗട്ടുകളും സ്ഥിരമായിട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. വർക്കൗട്ട് ചെയ്യാത്തൊരു ബോഡിയിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ, വലിയൊരു സ്ട്രക്ചർ ചേഞ്ചൊന്നും സംഭവിക്കുകയേയില്ല. അപ്പോൾ ഇന്നത്തെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഫുഡ് സ്റ്റൈലിലോട്ട് അല്ലെങ്കിൽ ഫുഡ് സ്ട്രക്ചറിലോട്ട് വരട്ടെ. മോർണിംഗ് എടുക്കുന്നത് ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്കാണ്. 7:30 എടുക്കുക. അതിനുശേഷം 11-നാണ് നമ്മുടെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ വിൻഡോ, ഈറ്റിംഗ് വിൻഡോ ഓപ്പൺ ആവുന്നത്. ആ സമയത്ത് നമ്മൾ എടുക്കുന്നത് 200 ml oats കഞ്ഞിയാണ്. ഓട്സ് ഉപ്പിട്ട് വേവിച്ചതെടുക്കാം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കുറച്ച് മസാലകളൊക്കെ ആഡ് ചെയ്തിട്ട് ആ യെല്ലോയിഷ് കളറിൽ മസാല ഓട്സ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അത് ചിലർക്ക് ഭയങ്കര ഇഷ്ടമാവും. അതിന് നമ്മുടെ കയ്യിലുള്ള ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഒക്കെ ആഡ് ചെയ്തിട്ടും നമുക്ക് ആ ഒരു സ്വാദിഷ്ടമായിട്ടുള്ള ഓട്സ് കഞ്ഞി ഉണ്ടാക്കാം. അപ്പോൾ ഒരു 200 ml oats കഞ്ഞി ഫസ്റ്റ് മീലായിട്ട് എടുക്കുന്നത് വളരെ നല്ലതാണ്. സെക്കൻഡ് മീലായിട്ട് 2 മണിക്ക് എടുക്കുന്ന ലഞ്ച് നിങ്ങൾക്ക് അത്യാവശ്യം ലാവിഷായിട്ട് തന്നെ എടുക്കാം. 2 ചപ്പാത്തി എടുക്കാം. ഇനി ചപ്പാത്തി വേണ്ടാന്ന് തോന്നുന്നവർക്ക് 2 ആട്ടദോശ എടുക്കാം. 2 ആട്ടദോശ ഇഷ്ടമല്ല എന്ന് തോന്നുന്നവർക്ക് 2 റൈസ് ദോശ എടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ ദോശകളും ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് പ്രോട്ടീൻ ദോശ എടുക്കാം. ഇതിൻ്റെ ക്വാണ്ടിറ്റി ലിമിറ്റ് ചെയ്യുക, 2 എണ്ണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന് മാത്രം. ഇതിൻ്റെ കൂടെ ഫിഷ് കറി എടുക്കാം. ഒരു പീസ് ചിക്കൻ ഉപയോഗിച്ചുകൊണ്ട് ചിക്കൻ കറി എടുക്കാം. അല്ലെങ്കിൽ സാധാരണ ദാൽ കറി എടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ കറിയും എടുക്കാം. അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു side dish, green leafy vegetable, green beans ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇത് റിപ്പീറ്റഡ്ലി പറയാത്തത് എന്നും കാണുന്നവർക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അതിനുശേഷം നമുക്കൊരു 5:30 ആകുമ്പോൾ ഒരു ഫ്രൂട്ട് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു 8 ബദാം കഴിക്കുക. ഫ്രൂട്ട് കഴിക്കുമ്പോൾ പൊമിഗ്രാനേറ്റ് കഴിക്കുക. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫ്രൂട്ടുകൾ എൻജോയ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏത് ഫ്രൂട്ട് എടുക്കുമ്പോഴും അതിൽ ഇഞ്ചെക്റ്റ് ചെയ്ത കെമിക്കൽസ് വരെ ഉണ്ടായിരിക്കും കളർ കൊടുക്കുന്നതിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം നല്ല ക്വാളിറ്റിയുള്ള ഫ്രൂട്ട്സ് വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കുക. കാലറി ഏറ്റവും കുറഞ്ഞിട്ടുള്ള ഫ്രൂട്ടുകൾ ധാരാളമായിട്ട് കഴിക്കാനും അത് സ്മൂത്തിയുടെ രൂപത്തിലും അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് അങ്ങനെ കഴിക്കുന്നതിനും എപ്പോഴും ശ്രമിക്കുക. നിങ്ങൾ എവിടേക്കെങ്കിലും ട്രാവൽ ചെയ്യുകയൊക്കെ ആണെങ്കിൽ നല്ലോണം വിശക്കുന്ന സമയത്ത് വിശന്നിരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഇന്നത്തെ ഉച്ചത്തെ മീൽ ഞാൻ സ്കിപ്പ് ചെയ്യുന്നു, നൈറ്റിലെ മീൽ ഞാൻ കഴിച്ചിട്ടേ ഇല്ല, എന്നിട്ട് എനിക്ക് എന്തുകൊണ്ട് വെയിറ്റ് റിഡക്ഷൻ ഇല്ല എന്നൊക്കെ എൻ്റെ പ്രൈവറ്റ് ക്ലയൻറ്റ്സ് വരെ ചോദിക്കാറുണ്ട്. ഒരു മീൽ സ്കിപ്പ് ചെയ്തത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ കാണിക്കില്ല, 100% കാണിക്കില്ല. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റുട്ടീൻ്റെ ഭാഗമൊന്നുമല്ല. ഒരു ഭക്ഷണം ഞാൻ കഴിച്ചില്ല എനിക്ക് വെയിറ്റ് റിഡക്ഷന് വേണ്ടി എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. അത് വീണ്ടും ഞാൻ മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ള അസുഖങ്ങൾ വരുത്തി വെക്കുന്നതിനുള്ള കാരണമാവുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഭക്ഷണം ടൈമിനെടുക്കുക. 3 നേരവും ഭക്ഷണമുള്ള ഏതാണ് ഒരു ഹെൽത്തി ഡയറ്റ് പ്ലാൻ അതിലോട്ട് എപ്പോഴും മാറാൻ വേണ്ടി ശ്രമിക്കുക. 5 ദിവസം ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുക. ഒരു ദിവസം ചീറ്റ് മീൽ എടുക്കുക, അതിൻ്റെ പിറ്റേ ദിവസം വാട്ടർ ഡയറ്റ് എടുക്കുക. ഈ ഒരു കറക്റ്റായിട്ടുള്ള ഈ ഒരു ഫോമിലൂടെ നിങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരിക്കലും വെയിറ്റ് ഗെയിൻ ഉണ്ടാവില്ല. എന്താ പറഞ്ഞത്? 5 ദിവസം സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു ഡയറ്റ് ഉണ്ടായിരിക്കുക. രാവിലെ ഭക്ഷണം കഴിക്കുക, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക, ഡിന്നർ കഴിക്കുക, അത് ഹെൽത്തി ആയിട്ട് കഴിക്കുക. Over oily, over spicy, over sugary അങ്ങനത്തെ ഒന്നും അല്ലാത്ത നമ്മൾ പറയുന്ന കൈൻഡ് ഓഫ് നല്ലൊരു ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുക. ഓക്കെ, 6-ാമത്തെ ദിവസം ഒരു ചീറ്റ് മീൽ എടുക്കുക. ഒരു നേരം ചീറ്റ് ചെയ്തിട്ട് ഇഷ്ടമുള്ള ബിരിയാണി കഴിക്കാം, ഐസ്ക്രീം കഴിക്കാം, എന്തെങ്കിലും ചീറ്റ് മീൽ. 7-ാമത്തെ ദിവസം വാട്ടർ ഡയറ്റ് എടുക്കുക. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ വളരെ പെർഫെക്റ്റായി പോയിക്കൊണ്ടിരിക്കും. കാരണം ഒരിക്കലും വെയിറ്റ് ഗെയിൻ സംഭവിക്കില്ല. നമുക്ക് സ്ട്രക്ചർ പെർഫെക്റ്റായിട്ട് ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. ഡിന്നർ നമ്മൾ എടുത്തിരിക്കുന്നത് 7 PM ഒരു സാലഡാണ്, ഒരു വെജിറ്റബിൾ സാലഡാണ്. സാലഡ് മിക്സ്ചർ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ടൊരു വെജിറ്റബിൾ സാലഡ് എടുക്കുക. പിറ്റേ ദിവസം വീണ്ടും 11 മണി വരെ നമ്മൾ ഫാസ്റ്റിങ്ങിലാണ്, വെള്ളം മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ.
രാത്രി കുടിക്കുന്ന വെള്ളം വളരെ കുറച്ച് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. ധാരാളമായിട്ട് നൈറ്റിൽ വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല, ദാഹിക്കുന്നതിനനുസരിച്ച് കുടിച്ചാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ID rad the vlogger എന്നാണ് ഇൻസ്റ്റഗ്രാം ID. അതിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. എന്ത് ടൈപ്പ് ഓഫ് കണ്ടന്റുകൾ ഇനി വേണം എന്നുള്ളത് നിങ്ങൾക്ക് ഇതിന്റെ താഴെ കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ thank you so much. എല്ലാവർക്കും കെട്ടിപ്പിടിച്ചുമ്മ. ബൈ.